ബില്ലാഹി വബിർറസൂലി വഅതഅനാ സുമ്മ യതവല്ലാ ഫരീഖും മിൻഹും മിൻ ബഅദി ദാലിക് വമാ ഉലൈക ബിൽ മുഅ്മിനീൻ. ഇത് യുവാക്കളെ, വഴിതെറ്റിപ്പോകുന്ന യുവാക്കളെ, ദീനിന്റെ പേര് ഒരുമിച്ച് കൂടി ഖുർആനെ ഞങ്ങള് ക്ലാസ് എടുക്കണെന്നാ വിശ്വാസോ. ഈ പഴച്ചോനാ എന്നെയാണ് ഇസ്ലാം കാഫിർ എന്ന് വിളിച്ചത്. അള്ളാന്റെ ശാത്ത് കലിമയുടെ ഒരു ഭാഗം മാത്രം സ്വീകരിച്ചവൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ എന്ന് നിഷേധിച്ചവൻ. ഒരു ഹദീസ് സഹിയായിട്ട് ആ ഹദീസിനെ നിഷേധിച്ചാൽ അവൻ ശാത്ത് കലിമയെന്ന് പുറത്താ. ഒറ്റ ഹദീസിനെ നിഷേധിക്കുന്നതോടുകൂടി റസൂലുള്ളാന്റെ പ്രവാചകത്വത്തെയാണ് നിഷേധിക്കുന്നത്. നിസ്സാരമല്ല സഹോദരങ്ങളെ ഇസ്ലാഹി പ്രസ്ഥാനം. എന്നിട്ട് അള്ള പറയണം, കേട്ടോളൂ, വൈദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും ഇദാ ഫരീഖും മിൻഹും മുഅ്രിദൂൻ. കേട്ടോളി, തുടത്തെ അടുത്ത വാചകമാണ് സൂറത്ത് നൂറിൽ. ഞങ്ങൾക്ക് ഖുർആൻ മതി. ഈ ഖുർആൻ അംഗീകരിച്ചിട്ടില്ലടോ, ഈ ഖുർആനെ നിഷേധിച്ച കാഫറാണ്. ഈ പറയുന്നല്ലോ ഞാൻ ഹദീസ് നിഷേധിക്കുന്നു ഖുർആന്റെ ആളെ. ഈ ഖുർആന്റെ ആളല്ല. ഈ ഖുർആൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അള്ള പറയുന്നത് നീ കേൾക്കും. പടച്ചോൻ പറഞ്ഞ അനുസരിക്കാത്ത കാഫറാടോ. അന്റെ പേര് അബ്ദുറഹ്മാനോ സുബൈറിനോ ആയിട്ട് കാര്യമല്ല. മനസ്സിലായോ? ഇത് ഞാൻ തീർത്തു പറയാൻ, വലിയൊരു അപകടത്തെ കുറിച്ചുകൂടെ സൂചിപ്പിക്കാൻ. കേട്ടോളൂ. വൈദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹ് റസൂലി അവനെ വിളിച്ചാൽ. എന്താ അള്ള വിളിച്ചാൽ എന്ന് മാത്രം അള്ള പറയാത്തത്? അള്ളാഹ് റസൂലു, അള്ളാന്റെ വിളിക്ക് പുറമെ പിന്നെന്തിനാ ഒരു റസൂല്? ഏയ് അള്ള വിളിച്ചു അഥവാ ഖുർആൻ വിളിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അള്ളാഹ് റസൂല് അവനെ വിധി കൽപ്പിക്കാൻ വിളിച്ചാൽ അവരൊരു വിഭാഗം ലിയഹ്കുമ ബൈനഹും, അവർക്കിടയിലെ ഒരു വിഷയത്തിൽ നീതി കൽപ്പിക്കാൻ വിധി കൽപ്പിക്കാൻ അള്ളാഹ് റസൂലും വിളിച്ചാൽ അവരിലൊരു വിഭാഗം ഇതാ ഫരീഖും മിൻഹും മുഅ്രിളൂൻ, അവരിലൊരു വിഭാഗം ആളുകൾ അതാ തിരിഞ്ഞു കളയുന്നു. ഏതില്? അള്ള വിധിച്ചു, അള്ളാന്റെ ഖുർആനിലുണ്ട്, അത് കേൾക്കാ അവര് സന്നദ്ധരാ. റസൂലിൽ റസൂലിന്റെ വിധി അതിലേക്ക് വരൂ എന്ന് പറഞ്ഞാലോ അവരിലൊരു വിഭാഗം അതാ തിരിഞ്ഞു കളയും. അവരാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ക്ലാസ് എടുത്തിട്ട് സുജായികളായി അങ്ങനെ നടക്കണതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മുഅ്മിനുകളല്ല, കാഫറുകളാണ്. പച്ച കാഫർ, ഒറിജിനൽ കാഫർ. റസൂലുള്ളാഹിനെ നിഷേധിക്കുന്നവൻ ഒറിജിനൽ തൊള്ളായിരത്തി പതിനാറ് കേരറ്റ് കാഫറാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ല. ആയേ. അപ്പൊ എന്താണ് ഇനി ഖുർആൻ കേട്ടോളി. യഥാർത്ഥ മുഅ്മിനാരാ? ഒരു യഥാർത്ഥ മുഅ്മിന് അള്ള പറഞ്ഞ അള്ള പറഞ്ഞിടത്ത് നിന്നോളി, അപകടമാണ്, നരകമാണ് കൊയ്തെടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഹദീസ് നിഷേധിക്കുന്ന നിഷേധിച്ച വലിയ സുഖമുണ്ട്. പിന്നെ എന്താ, മുസ്ലിമിന്റെ ഒരു ചിഹ്നവും വേണ്ട. ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നതിനോടുകൂടെ പിന്നെ നിസ്കാരമില്ലല്ലോ. ഖുർആനിൽ നിസ്കരിക്കണമെന്നല്ലാതെ നിസ്കാരത്തിന്റെ രൂപമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ മൂന്ന് മതി എന്ന് പറയുന്നല്ലോ. ഖുർആൻ ഹദീസ് നിഷേധികൾ മൂന്ന് മതി എന്ന് പറഞ്ഞവരുണ്ടായിരുന്നല്ലോ. ആ മൂന്ന് നിങ്ങൾ എങ്ങനെ നിസ്കരിക്കൂ?
അമ്മൂന്ന് നിങ്ങൾ എങ്ങനെ നിസ്കരിക്കും? അതേത് ഖുർആനിലുണ്ട്? ആ മൂന്നെങ്ങനെ നിസ്കരിക്കും? എണ്ണപ്പെട്ട ദിനാന്ന് നോമ്പ് എന്ന് പറഞ്ഞു. എത്ര ദിവസങ്ങൾ നോമ്പ് നോൽക്കുക? ഇല്ല അയ്യാമമ്മാദൂദ, മുപ്പത് ദിവസം എന്ന് ഖുർആനിലുണ്ടോ? ഉണ്ടോ? ഇരുപത്തൊമ്പത് ദിവസം എന്ന് ഖുർആനിലുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങളെങ്ങനെ നോമ്പ് നോൽക്കുക? സക്കാത്ത് കൊടുക്കണമെന്ന് ഖുർആനിലുണ്ട്. ഏതിനൊക്കെ എപ്പോ എത്ര നിങ്ങളൊന്ന് കൊടുക്കി. സക്കാത്ത് കൊടുക്കാത്ത മുഅ്മിനല്ല എന്നുണ്ട്. സക്കാത്ത് കൊടുക്കാത്തവനെ മുസ്ലിമാക്കാൻ പാടില്ല എന്ന്. ഫഇഖ്വാനുക്കും ഫിദ്ദീൻ, സക്കാത്ത് കൊടുത്താലേ ഒരാൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂ. എങ്കിൽ സക്കാത്ത് എങ്ങനെ കൊടുക്കും? ഏത് ഖുർആൻ കൊണ്ട് നിങ്ങൾക്ക് തെളി? മക്കളെ, അപകടമാണ്. നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന പച്ച കാഫറുമാണ്. മനസ്സിലായോ? ഖുർആൻ മാത്രം മതി എന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു ദജ്ജാലുണ്ടല്ലോ, ഓൻ പച്ച കാഫറാണ്. ഓനെ അപകട, ഓനെ ഇബ്ലീസിനെ കാണുന്ന പോലെ കണ്ടോളി, അതാ നിങ്ങൾക്ക് നല്ലത്. ഞാൻ വളരെ ഗൗരവമായി പറയാൻ, വളരെ ഗൗരവമായി. അള്ളാന്റെ റസൂലിനെ നിഷേധിക്കുന്നവൻ പച്ച കാഫറാണ്. എനിക്ക് കേട്ടോളി. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമീനാ വഅതഅനാ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഇനി കേട്ടോളി, ആരാണ് യഥാർത്ഥ മുഅ്മിൻ? അതാണ് പഠിക്കേണ്ടത്. അള്ളാഹ് ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ വാക്ക് ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന. ഇനി കേട്ടോ, ഒരു സത്യവിശ്വാസി ഇങ്ങനെയാ പറയാ. എങ്ങനെ? അള്ളാഹ് പറയാട്ടോ, ഒരു സത്യവിശ്വാസി ഇങ്ങനെയാ പറയാ, അള്ളാഹ് ഞങ്ങളെ വിളിച്ചാൽ, റസൂല് ഞങ്ങളെ വിളിച്ചാൽ ഒരു വിധി കൽപ്പിക്കാൻ, അള്ളാന്റെ വിധി റസൂലിന്റെ വിധി, അള്ളാന്റെ വിധി ഖുർആൻ കൊണ്ടുള്ള വിധി, റസൂലിന്റെ വിധി ഹദീസ് കൊണ്ടുള്ള വിധി, അതിന് വിളിച്ചാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അയ്യഖൂലു, അവൻ പറയും, സമീന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, വഅതൈന, ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാനെ ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു, റസൂലിനെ ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാകുന്നു വിജയികൾ. വമൻ യുതിഇല്ലാഹ വറസൂലഹു, നോക്കൂ, അള്ളാഹ് അള്ളാന്റെ വചനമാണ്. വമൻ യുതിഇല്ലാഹ, ആരെങ്കിലും അള്ളാഹിനെ അനുസരിച്ചാൽ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. വറസൂലുഹു, അള്ളാന്റെ റസൂലിനെ അനുസരിച്ചാൽ, വയഖ്ശല്ലാഹ, അള്ളാഹിനെ സൂക്ഷിച്ചാൽ, വയത്തഖിഹി, മുത്തഖിയായാൽ, ഫൗലായിക ഹുമുൽ ഫായിസൂൻ, അവനാണോ യഥാർത്ഥ മുഅ്മിൻ, അവനാണോ യഥാർത്ഥ വിജയി. ഇനിയോ ഖുൽ അതീഉല്ലാഹ വഅതീഉർ റസൂല. എനിക്ക് കേട്ടോ, ഇതൊക്കെ ഒരു അധ്യായത്തിലുള്ള തുടർച്ചയായി അള്ളാഹ് അവതരിപ്പിച്ച്. അള്ളാഹ്ക്കറിയാം മംഗലാപുരത്തും കോഴിക്കോടും ഒക്കെ ഈ ജാതി ദജ്ജാലുകൾ വരും.
അതുകൊണ്ട് അള്ള തീർത്ത് പറയാൻ, വിശദീകരിച്ച് തീർത്ത് പറയാ, ഖുൽ അതീഉല്ലാ വ അതീഉർ റസൂല, അള്ളാഹിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ അനുസരിക്കുക എന്നുള്ളതാണ്. റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാലോ ഖുർആൻ മാത്രം മതി, അതിനനുസരിച്ചാ മതി എന്നാണെങ്കിൽ പിന്നെ എന്താ അള്ള പൊട്ടനാ? പടച്ചതമ്പുരാൻ പൊട്ടനാണോ ഇവനെ പോലെ? അള്ളാഹിനെ അനുസരിക്കുക, പിന്നെ ഹദീസും അനുസരിക്കുക, നബീനെ അനുസരിക്കായിരുന്നു. എന്താ ഈ രണ്ടനുസരണത്തിന്റെ പ്രത്യേകത? എന്താ ഈ രണ്ടനുസരണം? അള്ളാഹിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ അനുസരിക്കുക എന്ന് സമ്മതിച്ചല്ലോ, റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാലോ അതെന്താ? അത് നിങ്ങളൊന്ന് പറയണം, നിങ്ങൾ വിശദീകരിച്ചു കൊടുക്കണം. എന്നിട്ട് കേട്ടോളിട്ടോ. അള്ള പറയാൻ, എന്നാൽ ഫൈൻ തവല്ലൗ, ഫൈൻ തവല്ലൗ, അവൻ തിരിഞ്ഞു കളഞ്ഞാൽ ഹദീസൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഖുർആൻ മതി എന്ന് പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞാല് മനസ്സിലായിക്കോളി. അലൈഹി മാ ഹുമ്മില വ അലൈക്കും മാ ഹുമ്മിൽതും വഇൻ തുതീഉ തഹ്തദൂ. ഇത് ശ്രദ്ധിക്കണേ, ഈ ആയത്തൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ പറയുന്നറിയോ, ഹിദായത്ത് കിട്ടണമെങ്കിൽ ഒരാൾ ഹിദായത്തിലാണ്. വഇൻ തുതീഉ തഹ്തദൂ, അള്ളാഹനെ റസൂലിനെ അനുസരിച്ചാലേ ഹിദായത്ത് കൊടുക്കൂ. അള്ളാഹ് പറയാ, ആരാ യഥാർത്ഥത്തിൽ ഹിദായത്തുള്ളവര്? അള്ളാഹിനെ മാത്രം അനുസരിച്ചവരല്ല, റസൂലിനെ അനുസരിച്ചാലേ ഹിദായത്തുള്ളൂ. അപ്പൊ ഹിദായത്തിൽ നിന്ന് പുറത്താണ്. ഹദീസ് നിഷേധി ഹിദായത്തിൽ നിന്ന് പുറത്താണ്. സുബ്ഹാനല്ലാഹ്, വേഗം പശ്ചാത്തപിച്ച് മടങ്ങിക്കോളി. മനസ്സിലായോ? പൊട്ടന്മാരതിൽ പെട്ടുപോണ്ട. ഓനൊക്കെ ഏതോ ജൂതന്റെ ഏജന്റായിരിക്കും ഈ ക്ലാസ്സൊക്കെ എടുക്കുന്നേ. മനസ്സിലായോ? ഓനൊക്കെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്ന. കാരണം ഹദീസ് നിഷേധിക്കുന്നതിനോട് പിന്നെ ഇസ്ലാമിന്റെ ഒന്നുമില്ല, ഇസ്ലാമിന്റെ ഒന്നുമില്ല. സുമ്മ ഇന്ന അലൈന ബയാന. നിങ്ങൾ നോക്ക്, ഖുർആനിലൊരായത്താണ് സുമ്മ ഇന്ന അലൈന ബയാന, എഴുപത്തഞ്ചാം അധ്യായം സൂറത്ത് ഖിയാമ പത്തൊമ്പതാമത്തെ വചന. സുമ്മ ഇന്ന അലൈന ബയാന, സുമ്മ ഇന്ന അലൈന ബയാന. ഖുർആനിനെ ബയാൻ ചെയ്യേണ്ട ബാധ്യത. ഖുർആൻ ഇറക്കുക മാത്രമല്ല, പിന്നെ അതിനൊരു ബയാനോ. അള്ള പറയാ, പിന്നെ അതിനൊരു വിശദീകരണോ. ഞാൻ ചോദിക്കുന്ന ആ വിശദീകരണം എവിടെ? വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുർആൻ ക്രോഡീകരിക്കുക, ഓതിക്കൊടുക്കുക, നബിക്ക് മനപ്പാടാക്കി കൊടുക്കുക, ഈ ഡ്യൂട്ടിയൊക്കെ അള്ള ഏറ്റെടുത്തു. എന്നിട്ട് അള്ള ഒരു കാര്യം കൂടി പറഞ്ഞു, സുമ്മ ഇന്ന അലൈന ബയാന. ആയത്തുകളെ ബയാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ആയത്തിനെ ബയാൻ ചെയ്തത് എവിടെ? ഖുർആനില്. ഒരായത്തിന് മറ്റൊരായത്ത് വിശദീകരിച്ചിട്ടുണ്ട്, എന്നാൽ വിശദീകരിക്കാത്ത ഒരുപാട് ആയത്തുകൾ അതെവിടെ? ആ ബയാൻ എവിടെ? ഖുർആന്റെ ഒരായത്തിന് വേറൊരായത്ത് ബയാൻ ചെയ്തിട്ടുണ്ട്, എന്നാൽ ബയാൻ ചെയ്യാത്ത ആയത്തുകളാണ് കൂടുതൽ. അത് ഹദീസിലാണുള്ളത്. അത് നീ എങ്ങനെ മനസ്സിലാക്കും? നീ എങ്ങനെ മനസ്സിലാക്കും? നീ എങ്ങനെ പഠിക്കും? ഹദീസിനെ നിഷേധിക്കുക വഴി ഖുർആനെ നിഷേധിക്കുന്നു നീ. അല്ല പറയാ. എന്നിട്ട് അള്ളാഹു ഒരു കാര്യം കൂടി പറഞ്ഞു, വമാ അലർ റസൂലി ഇല്ലൽ ബലാഉൽ മുബീൻ. നബിയെ, അള്ളാനെ മാത്രം അനുസരിച്ചാ ദീനാവൂല എന്ന് പറ, റസൂലിനെ അനുസരിച്ചാലും കൂടിയേ ദീനാവൂന്ന് പറ. എന്നാൽ അള്ളാന്റെ റസൂലിനെ അനുസരിക്കുക വഴിയല്ലാതെ ഹിദായത്തില്ല എന്ന് പറ, ഹിദായത്ത് കിട്ടണേ റസൂലിനെ അനുസരിക്കണമെന്ന് പറ. ഇതൊക്കെ കേട്ടിട്ടും, എന്നിട്ട് അടുത്ത വാചകാട്ടോ, ഇതൊക്കെ കേട്ടിട്ടും ഓൻ നന്നാകുന്നില്ലെങ്കിൽ അള്ളാന്റെ റസൂലിനോട് അള്ള പറയാൻ വമാ അലർ റസൂലി ഇല്ലൽ ബലാഉൽ മുബീൻ. വ്യക്തമായി എത്തിച്ചു കൊടുക്കലേ ഡ്യൂട്ടിയുള്ളൂ. പിന്നെ ഓൻ പോകുന്നിടത്തിലേക്ക് ഓൻ വിടുക, പിന്നെ ഓൻ പോന്ന റൂട്ടില് ഓൻ അങ്ങോട്ട് വിടുക. ഓൻ പോട്ടെ, ടിൻ ടിനിങ് എന്ന് രണ്ടടിച്ചു കൊടുക്കുക, ബെല്ല് രണ്ട് ബെല്ലാട്ട് അടിക്കുക, പാട് പോയിക്കോളും. മനസ്സിലായോ? ഇത് ഖുർആനിലുള്ളതാണ്. ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറ്. ഈ അധ്യായം ഒന്ന് പഠിച്ചു നോക്ക്. ഹദീസ് നിഷേധിക്കുന്നതിനോടുകൂടി പിന്നെ തഫ്സീറിന്റെ ആവശ്യമില്ലല്ലോ. ഉണ്ടോ? ലോകത്തെ ഒരു തഫ്സീറും അംഗീകരിക്കാത്തവരാണ് ഹദീസ് നിഷേധികള്. കാരണം ഈ ആയത്തിന് ഹദീസ് നിഷേധാണ് ഈ ആയത്തുകൊണ്ട് പറയുന്നത് എന്ന് നോക്കണേ, തഫ്സീർ നോക്കണല്ലോ. ഹദീസ് എന്നെ നിഷേധിക്കുന്നു, പിന്നെ ഹദീസിന്റെ താഴെയുള്ള തഫ്സീർ അള്ളാന്റെ റസൂലിനെ നിഷേധിക്കുന്നവനെ മുഹദ്ദിസീങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? പറ്റുമോ? അതുപോലെ തഫ്സീറിന്റെ മുഫസ്സിരീങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂലിന്റെ ഹദീസിനെ നിഷേധിക്കുന്നവന് പിന്നെ അതിലെ താഴെയുള്ള മുഫസ്സിറോന് ബാധകാവോ? ഇസ്ലാമിനെ കീക്കാൻ തൂക്കാക്കി. മനസ്സിലായിക്കോളി, നന്നായിട്ട് മനസ്സിലായിക്കോളി, നന്നായിട്ട് പഠിച്ചോളി. അപ്പൊ ഇത് വിശുദ്ധ ഖുർആനിൽ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിനാല് വരെയുള്ള സൂക്തങ്ങളാണ്. ആ ഇനി മതപരമായി അഭിപ്രായ ഭിന്നതകളുണ്ടായി. ഏയ് മതപരമായി അഭിപ്രായ ഭിന്നതകളുണ്ടായി, എന്തു ചെയ്യണം? അല്ല എന്താ പറഞ്ഞത്? അല്ല പറഞ്ഞിടത്ത് വരുന്നുണ്ടോ? അല്ല പറയുന്നിടത്ത് നമ്മൾ നിൽക്കുന്നുണ്ടോ? കേട്ടോ, യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ് വഅതീഉർ റസൂല വലാ തുബ്തിലു അഅമാലക്കും. ഒരായത്താണ്, നാൽപ്പത്തേഴാം അധ്യായം, നാൽപ്പത്തേഴാം അധ്യായം സൂറത്ത് മുഹമ്മദ് മുപ്പത്തിമൂന്നാമത്തെ വചനം. അള്ളാനെ അനുസരിക്കണേ, റസൂലിനെയും അനുസരിക്കണേ, വലാ തുബ്തിലു ബാത്തിലാക്കി കളയരുത്, അഅമാലക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. അപ്പൊ അള്ളാനെ മാത്രം അനുസരിച്ചാ പോരാ, റസൂലിനെയും അള്ളയും റസൂലും പഠിപ്പിച്ച പോലുള്ള അമല് ചെയ്തിട്ടില്ലെങ്കിൽ അമല് ബാത്തിലാണ്. അപ്പൊ അള്ള ഖുർആനിലൂടെ പഠിപ്പിച്ചതും റസൂലുള്ള ഹദീസിലൂടെ പഠിപ്പിച്ചതുമാണ് അമലുകൾ. ആ അമലുകൾ ചെയ്തില്ലെങ്കിലോ വലാ തുബ്തിലു അമാലക്കും, നിന്റെ പ്രവൃത്തി ബാത്തിലാണ്. അപ്പൊ അള്ള പഠിപ്പിച്ചത് മാത്രം സ്വീകരിച്ച് റസൂലുള്ള പഠിപ്പിച്ചതിനെ നിരാകരിച്ചാൽ അവന്റെ അമൽ ബാത്തിലാണ്. അതുപോലെ ഒരാൾ റസൂല് പഠിപ്പിക്കാത്ത ബിദ്അത്ത് ചെയ്താൽ അവന്റെ അമലും ബാത്തിലാണ്. ഞാനല്ല പറയുന്നത്, നാൽപ്പത്തിയേഴാം അധ്യായം തെളിവാണ്. Bring the evidence.
ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ തെളിവ് പറ. ആ തെളിവാ പറയുന്നത്. ഇനി കേട്ടോളി, ഖുർആനിലെ നാലാം അധ്യായം സൂറത്ത് നിസാ അൻപത്തിയൊമ്പതാമത്തെ വചനം. ഹദീസ് നിഷേധികൾ ഈ ആയത്തിനെയാണ് നിഷേധിക്കുന്നത്, ഖുർആനിനെയാണ് നിഷേധിക്കുന്നത്. കേട്ടോ, യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും ഫൈൻ തനാസഅതും ഫീ ശൈഇൻ. ഈ ആയത്ത് നിങ്ങളൊന്ന് അർത്ഥം പറയണം. ഏതെങ്കിലും ഹദീസ് നിഷേധിണ്ടോ അഞ്ച് മിനിറ്റ് ഞാൻ അനുവദിക്കപ്പെടെ ഈ സ്റ്റേജിൽ ഈ ആയത്തിനൊന്ന് വിശദീകരിക്കാൻ, ഈ ആയത്തിന് ഈ ആയത്തിനെ വിശദീകരിക്കാൻ. ഫൈൻ തനാസഅതും ഫീ ശൈഇൻ, മതപരമായ കാര്യത്തിൽ. ഇവിടെ നോക്കൂ, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ എന്ന് മാത്രമേ ഉള്ളൂ. വല്ല കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ, വാർപ്പിന്റെ വീടാണോ ഓടിട്ട വീടാണോ, തർക്കിച്ച ഖുർആനിലേക്ക് മടക്കാനാ? അല്ല. അപ്പൊ ഇത് ഏതാ കാര്യം? ദീനിന്റെ കാര്യം. അപ്പൊ ഫൈൻ തനാസഅതും ഫീ ശൈഇൻ എന്നതിന് നേർക്ക് നേർ അർത്ഥം പറഞ്ഞ വല്ല കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായല്ല, അത് മതം മാത്രമായത് എവിടുന്ന? റസൂലുള്ളാഹിന്റെ ഹദീസ് പറഞ്ഞപ്പോ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നേരെ മറിച്ച് ആയത്തിന് നേർക്ക് നേരെ അർത്ഥം പറഞ്ഞാലോ, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി, അല്ലേ? അഭിപ്രായ വല്ല കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ വാർപ്പ് വേണോ ഓട് വേണോ, തർക്കമുണ്ടായി, എന്താ ചെയ്യാ? വല്ല കാര്യത്തിലെന്നാ പറഞ്ഞേ. അപ്പൊ ഇത് മതത്തിന്റെ കാര്യം മാത്രമാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഇവിടുന്ന് മനസ്സിലായി. ചിന്തിക്കണം കേട്ടോ, ശരിക്ക് ചിന്തിക്കണം. എന്നിട്ട് പിരിഞ്ഞു പോണം. തെളിവ് കണ്ടിട്ട് മരിക്കണം. മറ്റോ തെളിവ് കണ്ട് കാഫറായി മരിക്കണം, നമ്മൾ തെളിവ് കണ്ട് മുഅ്മിനായി ജീവിച്ച് മരിക്കണം. ഏത് വേണമെന്ന് തെളിവ് കാണാതെ ഓൻ പൊട്ടനായി പോയത് അതിനാ പറയുന്നത്. ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി. മതപരമായ കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ ഫറുദ്ദൂഹു, നിങ്ങൾ മടക്കണം, ഇലല്ലാഹി ഇലൽ ഖുർആൻ, ഖുർആനിലേക്ക് മടക്കണം. അവസാനിപ്പിച്ചോ അല്ലാഹ്? അള്ളാഹ് അങ്ങനെ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഹദീസ് നിഷേധികൾ പറയുന്നതാണ് സത്യം. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ഖുർആനിലേക്ക് നിങ്ങൾ മടക്കി, എന്നിട്ട് നിങ്ങൾ കണ്ടില്ല, ഞങ്ങൾ റസൂലിലേക്ക് മടക്കണം. അള്ളാഹ് പറയാൻ ഇലല്ലാഹി വറസൂലി, അള്ളാഹുവിലേക്കും റസൂലിലേക്കും നിങ്ങൾ മടക്കണം. അപ്പൊ അള്ളാഹുവിലേക്ക് മടക്കിയാൽ മാത്രം പൂർണ്ണാകാത്തതും റസൂലിലേക്ക് മടക്കുമ്പോൾ പൂർണ്ണമാകുന്നതുമാണ് ദീൻ. ഏയ് മനസ്സിലാവണുണ്ടോ? അള്ളാഹുവിലേക്ക് മാത്രം മടക്കിയാൽ പൂർത്തിയാകാത്തതും റസൂലിലേക്കും കൂടി മടക്കുമ്പോ പൂർത്തിയാകുന്നതുമായ എന്തോ അതാണ് ദീൻ. എന്നിട്ട് ഖുർആൻ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെ അറിയോ? അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇൻ കുൻതും, നിങ്ങളാണോ ചോദ്യം. ഈ ആയത്ത് പോലും